കളഭസ്യ നാഥ കരുണാസ്വരൂപാ വിഘ്നം പോക്കിടാൻ വണങ്ങിടുന്നേ. വിദ്യാവാരിധി സരസ്വതി ജ്ഞാനമുദ്രാധാരിണി സ്വരാത്മികേ ഹംസാസനപ്രിയേ വാഗ്ദേവി തവ പദപാടവവരം അരുളിടണേ. വിദ്യാവാരിധി സരസ്വതി. നളിനായത നേർമിഴി ബാലേ നലമോടി ഹവരിക ചാലേ. നളിനായത നേർമിഴി ബാലേ നലമോടി ഹവരിക ചാലേ. കളഭാഷിണിമാർ മുടി മാലേ കളഭസമാനാഞ്ചിത ഗമനേ. കളഭാഷിണിമാർ മുടി മാലേ കളഭസമാനാഞ്ചിത ഗമനെ. കൊഞ്ചും മൊഴി നാണമിയൻ നിഹ കിഞ്ചന നീവദനം താഴ്ത്തി. കൊഞ്ചും മൊഴി നാണമിയൻ നിഹ കിഞ്ചന നീവദനം താഴ്ത്തി. പുഞ്ചിരി കൊണ്ടൈ മമ ഹൃദയം നീ വഞ്ചന ചെയ്തിടുന്നതെന്തേ? പുഞ്ചിരി കൊണ്ടൈ മമ ഹൃദയം നീ വഞ്ചന ചെയ്തിടുന്നതെന്തേ? പരിമള ചിഗുരാംബുദ നികരേ പരിമള ചിഗുരാംബുദ നികരേ മറയായിക തവാനന ചന്ദ്രം പരിചൊടു മമ നയന ചകോരം പരിതാപമോടുഴലുന്നല്ലോ.
പരിചൊടു മമ നയന ചകോരം പരിതാപമോടുഴലുന്നല്ലോ. അരുണാധര പാനമതിന്നായിഹ അഹമഹമിഹ കൊണ്ടിഹ തമ്മിൽ. അരുണാധര പാനമതിന്നായിഹ അഹമഹമിഹ കൊണ്ടിഹ തമ്മിൽ. കരഭോരുമമാനനമെല്ലാം കലഹരസം കരുതിയിടുന്നു. കരഭോരുമമാനനെല്ലാം കലഹരസം കരുതിയിടുന്നു. നിജഗർവു വളർന്നുടൻ ആശാ ഗജകുംഭം അടിച്ചു പിളർന്നൊരു. നിജഗർവു വളർന്നുടൻ ആശാ ഗജകുംഭം അടിച്ചു പിളർന്നൊരു ഭുജവിംശതി നിൻ പദതാരിണ ഭജനം ചെയ്യുവാൻ മുതിരുന്നു. ഭുജവിംശതി നിൻ പദതാരിണ ഭജനം ചെയ്യുവാൻ മുതിരുന്നു. കരികുംഭമുടമർ കരുതുന്നൊരു കുജകുംഭം മാർവിലണച്ചിഹനി. കരികുംഭമുടമർ കരുതുന്നൊരു കുജകുംഭം മാർവിലണച്ചിഹനി. പരിരംഭണമൽ പൊടു ചെയ്യുവാൻ പരഭൃതമൊഴി നീ താമസമരുതേ. പരിരംഭണമൽ പൊടു ചെയ്യുവാൻ പരഭൃതമൊഴി നീ താമസമരുതേ. പരിരംഭണമൽ പൊടു ചെയ്യുവാൻ പരഭൃതമൊഴി നീ താമസമരുതേ. നളിനായത നേർമിഴി ബാലേ നലമോടി ഹവരിക ചാലേ. കംസരാജ കൽപ്പനയാൽ കൃഷ്ണഹിംസയ്ക്കായി അസുരനാരിയാം പൂതന അമ്പടിയിലേത്തി. ഗോപഗൃഹങ്ങളിലാകെ ഗോവിന്ദനെ തേടി യശോദ തന്നാലയത്തിൽ കണ്ടു യാഗവേന്ദ്രനെ. ഗോപഗൃഹങ്ങളിലാകെ ഗോവിന്ദനെ തേടി യശോദ തന്നാലയത്തിൽ കണ്ടു യാഗവേന്ദ്രനെ. വികൃതരൂപം മായയാലേ മാറ്റി പൂതനയും ഗോപകന്യാവേഷം പൂണ്ടു കൃഷ്ണ സവിധമേത്തി. കണ്ണനെ കയ്യിലായേന്തി സ്തനദുഗ്ധമേകി. കൃഷ്ണനപ്പോൾ പൂതന തൻ പ്രാണപാനം ചെയ്തു. കൈതളർന്നു കാൽ തളർന്നു ദേഹമോ കുഴഞ്ഞു. ശിരസു മുതൽ പാദം വരെ ഞെരിഞ്ഞു പൂതനയ്ക്ക്. പൂർവജന്മമോഹത്തിന്റെ സാഫല്യവും പേറി. പൂതനയോ പൊടുന്നനെ വീണു മൃത്യു പൂകി, വീണു മൃത്യു പൂകി. കാട്ടിലായി നായാട്ടിനു വന്ന പന്തള രാജനു കണ്ഠത്തിൽ മണിയുള്ളൊരുണ്ണിയെ ലഭിച്ചു തദീത. രാജനാ പൊൻ പൈതലിനെ ഹർമ്മ്യത്തിലേക്കു കൊണ്ടുപോയി സകല വിദ്യയുമേകി വളർത്തി വന്നു തദീത. സാർത്ഥബോധമുള്ളിൽ വന്ന മാതാവോ കൗശലത്താലെ സൂതന മണികണ്ഠനെ കാട്ടിലയച്ചു തദീത. മഹിഷിയാം രാക്ഷസിയുമായി യുദ്ധത്തിലേർപ്പെട്ടു ധ്വംസനത്താൽ മോക്ഷമേകി അനുഗ്രഹിച്ചു തദീത. മുടി കലർന്നൊരു ലീലകൾ കണ്ടതും സീത എന്നോർത്തുപോയി വേളികാലം. മുടി കലർന്നൊരു ലീലകൾ കണ്ടതും സീത എന്നോർത്തുപോയി വേളികാലം. മേളപ്പദങ്ങൾ താളമിടുമോളപ്പരപ്പിൽ തുടികുളിയാർപ്പുവിളികൾ വായ്ക്കുരവ കേളികളാടി മൂന്നും കൂട്ടി പാടിക്കളിച്ചിടും തോഴിമാരൊക്കെ, പാടിക്കളിച്ചിടും തോഴിമാരൊക്കവേ കൈകൊട്ടി പാട്ടുകൾ പാടിയതും നമ്മൾ കൈമേ മറന്നു നിന്നാടിയതും, നമ്മൾ കൈമേ മറന്നു നിന്നാടിയതും. പുത്തിരുവാതിര വന്നണഞ്ഞു പൂവുകൾ പത്തു തിരഞ്ഞിടുമ്പോൾ, പുത്തിരുവാതിര വന്നണഞ്ഞു പൂവുകൾ പത്തു തിരഞ്ഞിടുമ്പോൾ കണ്ടു കറുക മോക്ഷണി കൃഷ്ണഗിരാതി തിരുതളി മുക്കുറ്റി ദേവി ചെറുളയും നല്ല കഞ്ഞുണ്ണി ഉഴിഞ്ഞയും പൂവാങ്കുരുന്നില നല്ല നിലപ്പന, പൂവാങ്കുരുന്നില നല്ല നിലപ്പന ചലമേ മാലയെ കെട്ടിടണം പാതിര പൂക്കളും ചൂടിടണം, ചലവേ മാലയെ കെട്ടിടണം പാതിര പൂക്കളും ചൂടിടണം. ഹരിഗീതപുരേ വാഴും ശിവഗൗരി പുത്രസ്വാമി ചിരകാലം തുണയേകി പരിപാലിച്ചിടവേണം. നിരയായി വരുന്നൊരു ദുരിതങ്ങൾ കരുതിയായി മുരുകാവര പ്രസാദം പരമാനി തരിക വേണം മുരുകാ വരപ്രസാദം പരമാനി തരിക വേണം. ഹരിപ്പാട്ടമരും ദേവാ, ഹരിപ്പാട്ടമരും ദേവാ, നിത്യം ജയമംഗളം, നിത്യം ജയമംഗളം.